വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാർ പിറകോട്ടെടുത്ത് അപകടം. നാലു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം, മൂന്ന് പേർക്ക് പരിക്ക്. എടപ്പാൾ മഠത്തിൽ വീട്ടിൽ ജാബിറിന്റെ മകൾ അമ്രുവാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു അപകടം.
എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനടുത്ത് കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാർ പെട്ടെന്ന് പിറകോട്ടെടുത്ത് അപകടം. നാല് വയസ്സുകാരി മരണപ്പെട്ടു, മൂന്ന് പേർക്ക് പരിക്ക്. അപകടം നടന്ന ഉടനെ പരിക്കേറ്റ നാലു പേരെയും എടപ്പാളിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും എടപ്പാൾ മഠത്തിൽ വീട്ടിൽ ജാബിറിന്റെ നാല് വയസ്സുള്ള മകൾ അമ്രു ബിൻ ജാബിർ മരണപ്പെട്ടു. ഗുരുതര പരിക്ക് പറ്റിയ മഠത്തിൽ വീട്ടിൽ ഷാഹിറിന്റെ മകൾ ആലിയയെ കോട്ടയ്ക്കൽ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ പരിക്കേറ്റ സിത്താര, സുബൈദ എന്നിവർ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ഹുണ്ടായി വെന്യൂ ഓട്ടോമാറ്റിക് കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു സ്ത്രീയാണ് വണ്ടി ഓടിച്ചതെന്ന് പറയുന്നു. N C V news, Edappal.